ഗൈസ്, നിങ്ങളുടെ വീട്ടിലെ ഗൈസ്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ പറയണേ? ഞാൻ വലിയ കാര്യത്തിലൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങുമെന്ന് കൂട്ടിക്കോ. ഇപ്പോൾ അവൾക്ക് താല്പര്യമില്ല, എന്നെ ഇവിടെ വിടാൻ താല്പര്യമില്ല. ഇവിടെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം, കണ്ടോണ്ടിരിക്കണം എന്നെ. ഓക്കെ, അപ്പം കൊച്ചിനെ വിട്ടിട്ട് പറയിപ്പിക്കുവാണ്. അപ്പോൾ അവള് പറഞ്ഞാൽ ഞാൻ കേൾക്കൂലെന്ന് അവൾക്കറിയാം. അവസാനം കൊച്ചിനെ വെച്ചിട്ട് പറയിപ്പിക്കുക, പപ്പാനോട് പോണ്ടെന്ന് പറ, ഞാനും വരുന്നെന്ന് പറ. ആ പിള്ളേർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് കാറുമല്ലോ. ഞാൻ പോകുന്ന സമയത്ത് അവർ കിടന്ന് കാരയല്ലോ, അതിന് വേണ്ടി. അതിപ്പം കണ്ടോണേ. ഓക്കെ, ഞാൻ പോട്ടെ. ടക്കി കേട്ടോ. വേല, ഞാൻ ഇപ്പം പോകുന്നു, ഞാൻ പോട്ടാ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഇല്ല, ഞാൻ പോകുന്നില്ല. ആ ആ ഇല്ല, ഞാൻ പോകുന്നില്ലടാ. മുമ്പിൽ കയറി. ഇല്ല, ഞാൻ ജിമ്മിൽ പോവാ, പോയിട്ട് വരാം. പോയിട്ട് വരാം. കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ഇരുന്ന് കിളിക്കുന്ന കണ്ടോ? അവിടെ ഇരുന്ന് കിളിക്കുന്ന കണ്ടോ? കണ്ടോ? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എന്നെ എവിടെയും വിടുകയില്ല. അങ്ങനെ ചിരിയാ. ഇതാ പിടിച്ചു വെച്ചേക്കുക. ഒരാളിതാ വണ്ടി കയറി. അവസ്ഥ അവസ്ഥ അവസ്ഥ. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സഹിക്കാൻ തയ്യാറായിട്ട് വേണം കെട്ടാൻ വേണ്ടത് കേട്ടോ. എല്ലാം സഹിക്കാൻ തയ്യാറായിട്ട് കെട്ടിയാൽ മതി.